Kochi Madurai ദേശീയപാതയോരത്ത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്തായിട്ടാണ് വളരെ പൗരാണികമായ Kadamattam പള്ളിയുള്ളത്. കടമറ്റത്തച്ഛന്റെ സംഭവബഹുലമായ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ച ഈ പള്ളിയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പള്ളിയുടേത് മാത്രമല്ല, കടമറ്റത്തച്ഛൻ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് വിശ്വസിക്കുന്ന പോയോടം കിണറും പോയോടം പള്ളിയും അവിടെ ഇപ്പോൾ ഉണ്ടായ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ കാണുന്നതാണ് പ്രധാന പള്ളി. പള്ളിയുടെ കാലപ്പഴക്കം കാരണം കൊണ്ട് ഇപ്പോൾ അതിന് നവീകരണം ആവശ്യമായ ഘട്ടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിലാണ് ഈ പള്ളിയുടെ കഥകൾ ആരംഭിക്കുന്നത്. കൂടാതെ ആ കാലത്താണ് കടമറ്റത്ത് കത്തനാരച്ചൻ ഇവിടെ ഉണ്ടായിരുന്നതും സംഭവബഹുലമായ നമ്മൾ കേട്ടിട്ടുള്ള കഥകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടാവുന്നതും. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് വിദേശിയായ ഒരു വൈദികൻ ഈ പള്ളിയിലുണ്ടായിരുന്നു. മാർ ആബേൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഈ പള്ളിയിലെ വികാരിയായിട്ടിരിക്കുന്ന കാലത്താണ് ഈ പള്ളിയുടെ പരിസരത്ത് താമസിച്ചിരുന്ന അനാഥനായ പൗലോസ് എന്നൊരു ബാലൻ ആബേൽ അച്ഛന്റെ അടുത്ത് എത്തിപ്പെടുന്നത്. പൗലോസിൽ എന്തൊക്കെയോ ചില പ്രത്യേകതകളും ഗുണങ്ങളുമൊക്കെ ആബേൽ അച്ഛൻ തിരിച്ചറിയുകയും അച്ഛന്റെ ശിക്ഷണത്തിൽ പൗലോസ് വളരെ മിടുക്കനായിട്ട് പല കാര്യങ്ങളിലും വിദഗ്ധനുമായി. ആ പൗലോസാണ് പിൻകാലത്ത് കടമറ്റത്ത് അച്ഛനായത്. പൗലോസ് പള്ളിയിൽ വളരുന്ന കാലത്ത് അവിടെ ധാരാളം വളർത്തുമൃഗങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം ഈ വളർത്തുമൃഗങ്ങളെയെല്ലാം പുലി പിടിച്ചുകൊണ്ടുപോയി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ മൃഗങ്ങളെയൊക്കെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയ പൗലോസ് മലയരയന്മാരുടെ കൂട്ടത്തിൽ പെട്ടുപോയി. ഏതാണ്ട് പന്ത്രണ്ട് വർഷക്കാലത്തോളം ആ ബാലൻ മലയരയന്മാരുടെ കസ്റ്റഡിയിലായിരുന്നു. അങ്ങനെ അവരുടെ മൂപ്പൻ പൗലോസിനെ ഒരുപാട് മാന്ത്രിക താന്ത്രിക വിദ്യകളൊക്കെ പഠിപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പള്ളിയിലേക്ക് മടങ്ങി വന്ന പൗലോസിനെ മാർ ആബേലച്ചൻ വീണ്ടും കൂടെ നിർത്തി പല കാര്യങ്ങളും പഠിപ്പിച്ചു, തികഞ്ഞ ഒരു വൈദികനാക്കി. തുടർന്ന് ആബേലച്ചൻ Kadamattam പള്ളി വിട്ട് തിരികെ പോയി. ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണിത്. തുക ബോക്സിൽ നിക്ഷേപിച്ചതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് മെഴുകുതിരിയോ എണ്ണയോ ഒക്കെ എടുത്ത് നമുക്ക് നേർച്ച നടത്താവുന്നതാണ്. അപ്പോൾ ഞാനൊരു കുപ്പി എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി പ്രധാന പള്ളിയുടെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ആന വിളക്കിൽ നമുക്ക് ഈ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്നതാണ് ഇവിടുത്തെ ഒരു രീതി. ഇനി നമുക്ക് പള്ളിയുടെ പിൻവശത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. ഈ കാണുന്നതാണ് ബിഷപ്പ് ഹൗസ്. ബിഷപ്പ് ഹൗസിന്റെ ഈ ഒരു സൈഡിലാണ് പാർക്കിംഗ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് കുറച്ചധികം കാഴ്ചകൾ കൂടി കാണാനായിട്ടുണ്ട്. അതായത് വിദേശത്ത് നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് മരങ്ങളൊക്കെ ഇവിടെ നട്ടുവെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. ഈ കാണുന്നത് ഒരു അത്തിമരത്തിന്റെ ചെടിയാണ്. ആരെങ്കിലും ഇത് മുന്നേ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ അത്തിമരം കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇസ്രയേലിൽ നിന്നും രണ്ടായിരത്തി പതിനേഴില് കൊണ്ടുവന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അത്തിമരത്തിന്റെ ചെടിയാണ്. ധാരാളം അത്തിക്കായകളും അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ് കുന്തിരിക്കം. അപ്പൊ അതിന്റെയും ഒരു മരം Kadamattam പള്ളിയുടെ പിൻവശത്തായിട്ട് നട്ടുവെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ കണ്ട പ്രധാന പള്ളിയുടെ പിൻവശം. പിൻവശത്ത് ദാ ഇതുപോലെ കുറച്ചധികം കബറുകൾ അല്ലെങ്കിൽ കുഴിമാടങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ശൈലിയിലൊന്നും അല്ല, വിദേശ ശൈലിയിൽ പണ്ട് കാലത്തെ കുറച്ച് കുഴിമാടങ്ങളൊക്കെ നമുക്കിപ്പോഴും അവിടെ കാണാം. അതുപോലെ ദാ ഇതാണ് Kadamattam പള്ളിയുടെ പ്രധാന സെമിത്തേരി. ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് താഴത്ത് പോയോടം പള്ളി വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. നമുക്കിനി സെമിത്തേരിയുടെ സൈഡിൽ കൂടിയുള്ള റോഡെയാണ് നമുക്ക് താഴെ പോയോടം പള്ളിയിലേക്ക് പോകേണ്ടത്. ആ കാണുന്നതാണ് പോയോടം പള്ളി. ഇനി നമ്മൾ പോകുന്നത് പോയോടം പള്ളിയുടെ പോയോടം കിണറിൻ്റെയൊക്കെ കാഴ്ചകളിലേക്കാണ്. അതിനകത്ത് ആ പള്ളിയുടെ സെമിത്തേരിയുടെ സൈഡിൽ കൂടിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ, പാർക്കിങ്ങിൻ്റെ ഒക്കെ സ്പേസ് കൊടുത്തിരിക്കുന്ന ആ ഏരിയ ഉണ്ടല്ലോ, അതിലെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ കാണുന്നത് സെമിത്തേരിയുടെ ആ ഒരു ഏരിയയാണ്. ഈ വഴിയെ ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ പോയോടം പള്ളിയുടെ അടുത്തേക്ക് പോകുന്നത്. ഇതാണ് Kadamattam പോയോടം പള്ളി. Kadamattathu Kathanarachan ആദ്യം വന്നത് ഈ പള്ളിയിലേക്കാണെന്നാണ് പറയുന്നത്. അതുപോലെ ഈ പള്ളിയുടെ പിൻവശത്തായിട്ടാണ് പോയോടം കിണറും ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഇറങ്ങി ചെല്ലുന്നതാണ് പോയോടം കിണറിന്റെ ഭാഗം. പക്ഷെ ഇപ്പോൾ കിണർ പുറത്തുനിന്നും കാണാൻ കഴിയാത്ത രീതിയിൽ ഇവിടെ എന്തോ ഒരു പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഞാൻ പോയപ്പോൾ എടുത്ത ഒരു വീഡിയോന്റെ ഭാഗങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്തുകയാണ്. ദാ ഈ കാണുന്നതാണ് ശരിക്കുമുള്ള പോയോടം കിണർ. പക്ഷെ ഇപ്പോൾ ഇത് പുറത്തുനിന്ന് നമുക്ക് ഇത്തരത്തിൽ കാണാൻ കഴിയാത്ത രീതിയിൽ പിന്നിൽ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടി വന്നിട്ട് മാത്രം കാണാവുന്ന രീതിയിലേക്കോ മറ്റോ ആക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഒറിജിനൽ ആയിട്ടുള്ള പോയോടം കിണർ. ഇവിടെയാണ് ഞാൻ പറഞ്ഞതുപോലുള്ള ആടിനെയും കോഴിയെയും ഒക്കെ കുരുതി കൊടുത്തിരുന്നതും പൂജാകർമ്മങ്ങളൊക്കെ നടന്നിരുന്നതും ഒക്കെ ദാ ഈ കാണുന്ന ഭാഗത്തായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് അങ്ങനെ ഇത് മുഴുവനായിട്ടും അടച്ചുപൂട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തോ ഒരു പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് എന്ന് വ്യക്തമായി അറിയണമെങ്കിൽ നമ്മൾ ആ വർക്കുകളൊക്കെ ഫിനിഷ് ആയതിനു ശേഷം ഒരിക്കൽ കൂടി വരേണ്ടതായിട്ട് വരും.
അങ്ങനെ പോയോടം കിണറിന്റെയും പോയോടം പള്ളിയുടെയും പുതിയ വിശേഷങ്ങളൊക്കെ കണ്ട് നമ്മളിതാ തിരികെ സെമിത്തേരിയുടെ ഭാഗത്തൂടെയുള്ള വഴിയെ തന്നെ തിരികെ ഇതാ Kadamattam പള്ളിയുടെ മുന്നിലേക്ക് കയറി വന്നു കഴിഞ്ഞു. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ഹിന്ദു ആചാര രീതിയിലുള്ള കുരുതിയും പൂജകളും മറ്റും നടക്കുന്നത് എങ്ങനെ എന്നായിരിക്കും ഇപ്പൊ ചിന്തിക്കുന്നത് അല്ലേ? കോഴിക്കുരുതിയും അതുപോലെ തന്നെ വെള്ളം കൊടി എന്ന് പറയുന്ന ഒരു ആചാരവും അതുമായി ബന്ധപ്പെട്ട പൂജാകർമ്മങ്ങളൊക്കെ ഗോത്രവർഗ്ഗക്കാർ ചെയ്തിരുന്ന രീതിയാണ് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. കാർണോന്മാരുടെ ആത്മാക്കൾക്ക് വേണ്ടിയും മലദൈവങ്ങൾക്ക് വേണ്ടിയും ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയൊക്കെ നടത്തുന്ന പൂജകളാണ് ഇവയൊക്കെ. മലയരയന്മാരോടൊപ്പവും ഗോത്രവർഗ്ഗക്കാരോടുമൊപ്പമൊക്കെ ജീവിച്ച് അവരിൽ നിന്നും ഈ വിദ്യകളൊക്കെ പഠിച്ചു വന്ന കത്തനാരച്ചൻ ജീവിച്ചിരുന്ന പള്ളിയായിരുന്നതുകൊണ്ടാവാം ഒരു ക്രിസ്ത്യൻ പള്ളിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇത്തരം കർമ്മങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ നടന്നു വരുന്നത്. എന്തു തന്നെയായാലും ചരിത്രവും കെട്ടുകഥകളും വിശ്വാസവും ഒക്കെ എന്നും അമൂല്യമായ കഥകളായി തന്നെ വിശ്വാസികൾക്ക് മുന്നിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കവയിലേക്കൊന്നും ആഴത്തിൽ കടന്നു ചെല്ലാനായിട്ട് ശ്രമിക്കേണ്ട. ഏറ്റവും പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.